കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടപ്പിലാക്കുന്ന പ്രഭാത ഭക്ഷണ പരിപാടിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പ്രദേശത്തെ ഗവൺമെന്റ് എൽ പി സ്കൂളുകളായ Government Fisheries L P School, G M L P School മൂന്ന് പീടിക, G M L P School Chalingad, G M L P School Koorikkuzhi എന്നീ വിദ്യാലയങ്ങളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കുമാണ് പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യുന്നത്. എല്ലാ ദിവസങ്ങളിലും വ്യത്യസ്തമായ മെനുവാണ് കുട്ടികൾക്കായി ഒരുക്കിയിട്ടുള്ളത്. പത്ത് ലക്ഷത്തോളം രൂപ വകയിരുത്തുന്ന ഈ പദ്ധതി പ്രകാരം മുന്നൂറ്റി എൺപത്തിയൊന്ന് കുട്ടികൾക്കാണ് ഈ വർഷം പ്രഭാത ഭക്ഷണം ലഭിക്കുക. കയ്പമംഗലം ഗവൺമെന്റ് ഫിഷറീസ് എൽ പി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മണി ഉല്ലാസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദേവിക ദാസൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതി നിർവഹണ ഉദ്യോഗസ്ഥൻ എം ഡി ദിനകരൻ പദ്ധതി വിശദീകരണം നടത്തി. Ward member P K Sukanya, Kaipamangalam Fisheries High School vice principal J Sadakathulla, school പ്രധാനാധ്യാപിക Jyothi Sreeveni, senior അധ്യാപിക ആഷിറ, school P T A president Bhagyalakshmi തുടങ്ങിയവർ സംസാരിച്ചു.